റിയാസ്ക, നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക നിങ്ങൾക്ക്?
സാമ്പത്തികം.
സാമ്പത്തികം തന്നെയാണ്. പക്ഷെ സാമ്പത്തികം സാമ്പത്തികം എന്ന് പറഞ്ഞിട്ട് എത്ര കുടുംബങ്ങളാണ് ആത്മഹത്യാ ഭീഷണി, ആത്മഹത്യയിലേക്ക് പോകണമെന്ന് അറിയാമെങ്കിൽ കാണ്ടമാനം ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ.
ഇപ്പൊ ഇന്നും ഇന്നലെയും കേട്ട വാർത്ത എന്താ? കാരണം പൈസ കൊടുക്കാനുണ്ടായിട്ട് ഫുൾ കൊടുത്ത് ശേഷവും ആത്മഹത്യ ചെയ്തതാണ് ഇന്നും ഇന്നലെയായിട്ട് കേട്ട ആർ എസ്.
ഇതിന്റെ കാരണം എന്താ അറിയാം നിങ്ങൾക്ക്? ഇതിനൊരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ലൈഫിൽ. നമ്മൾ ഏറ്റവും നമ്മളിപ്പോ ഈ I P എസും എം ബി ബി എസും എന്താ പറയുക ഐ എസും പഠിക്കുന്നതിന് മുമ്പ് സാമ്പത്തിക അച്ചടക്കം, സമൂഹത്തിൽ നമ്മൾ പെരുമാറേണ്ടതിന്റെ ചില അച്ചടക്കങ്ങളുണ്ട്.
അതായത്
സമൂഹത്തിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മൾ പാലിക്കേണ്ട കുറെ നിയമങ്ങളുണ്ട്. പൊതു സമൂഹത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറെ നിയമങ്ങളുണ്ട്. ഇതൊക്കെ എവിടുന്ന് പഠിക്കണം എന്നറിയോ? ഇതൊക്കെ വീട്ടിൽ നിന്ന് പുരേന്ന് പഠിച്ചിട്ട് വേണം ഇറങ്ങാൻ.
അതായത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ വരുമാനം അനുസരിച്ചിട്ട് വേണം ഫാമിലി ജീവിക്കണമെങ്കിൽ.
ആ, അതാ ഞാൻ പറഞ്ഞ ഫാമിലി ജീവിക്കാൻ.
അതായത് ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടാവാം, പക്ഷെ ഓരോ രണ്ടാളും കൂടെ വരുമാനം അനുസരിച്ചിട്ട് വേണം ആ ഫാമിലി മൊത്തം മക്കളടക്കം ജീവിക്കാൻ.
അതെ, തീരുമാ തീരുമാനിക്കാൻ തീരുമാനിക്കാൻ ഇന്ന്
കാരണം ഇല്ലെങ്കിൽ വലിയൊരു ബാധ്യത ആയിരിക്കും മുന്നിലേക്ക് വരിക.
ഇന്നിപ്പോ ഇന്നലെ ഇന്നലെ ഇപ്പൊ ഞാൻ ഓഫീസിൽ ഇരിക്കുന്ന സമയത്തെ ഒരു കോള് വന്നിട്ടുണ്ട്. സാറേ നിങ്ങൾക്ക് ലോൺ വേണമെന്ന് വെച്ചാണ്ട്. നമ്മളിങ്ങനെ കട്ട വിണ്ട് നിൽക്കുന്ന നേരത്തെ ആകുമ്പോഴത്തേന് ലോൺ വേണമെന്ന് വെച്ചു. ഈ ലോണൊക്കെ നമ്മൾ എടുത്തു പോയാൽ പെട്ട്. നമുക്ക് പൈസക്ക് ആവശ്യം ഉണ്ടാവും. പക്ഷെ ആ പൈസ കിട്ടിയാൽ ആവശ്യം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഉള്ള പൈസക്ക് അനുസരിച്ച് മാനേജ് ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നാളെ നമ്മൾ വലിയൊരു കടക്കണിയിലേക്കാ പോയി ചാടി ചാടാൻ പോണത്.
കാരണം കടക്കണി നാളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ട് മാറും.
ഭയങ്കര ഒരു ഇഷ്യൂസ് ആണ്, ഭയങ്കര പ്രശ്നം, ഭയങ്കര വെല്ലുവിളി. അതെ അതെ അതെ.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഓരോ ആളുകളും അവനവന്റെ വരുമാനം അനുസരിച്ച് മറ്റുള്ളവരെ ജീവിത രീതി നോക്കാതെ, അത് എന്തിലായാലും, അത് വീടിലായാലും വാഹനത്തിലായാലും മൊബൈലിലായാലും ഒക്കെ അവനവന്റെ ജീവിതത്തിനനുസരിച്ച് അതിലൊരു പത്ത് രൂപ മെച്ചം വെച്ചുകൊണ്ട് ജീവിച്ച് മുന്നേറിയാൽ നാളെ നമ്മൾ ലൈഫ് സെറ്റിൽഡായി.
എല്ലാം ഭക്ഷണത്തിലെല്ലാം എല്ലാം എല്ലാവരും ഇത് ഇതേ കാര്യം പണ്ടുള്ള കാരണന്മാർ പറഞ്ഞ ഒറ്റ വാക്കുണ്ട്, മരം അറിഞ്ഞിട്ട് തളപ്പ് കെട്ടണം.